പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന 1 വയസ്സ് പ്രായമുള്ള ഒരു മുട്ടൻ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല ആക്റ്റീവായിട്ടുള്ള ഈ മുട്ടൻകുട്ടിക്ക് വില ചോദിക്കുന്നത് 16,800 രൂപ. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഫാമുകളിൽ മറ്റും ക്രോസിങ്ങിന് വേണ്ടി ഗ്രൂം ചെയ്ത് നിർത്താൻ അനുയോജ്യമായ ഈ മുട്ടന് വില ചോദിക്കുന്നത് 16,800 രൂപയാണ്. ഇത് 1 വയസ്സ് മാത്രമാണ് പ്രായം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു പാലാട് വിൽപ്പനയ്ക്ക്. മോഴയാടാണ്. നല്ല തീറ്റയും കുടിയും ഇടനീട്ടമൊക്കെയുള്ള നല്ല പാലുള്ള ആടാണ്. ഇപ്പോൾ 1 ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. ഇതിന് വില ചോദിക്കുന്നത് 12,500 രൂപ. സ്ഥലം മഞ്ചേരി തിരുവാലി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല അകിടും നല്ല പാലുമുള്ള ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് 21,000 രൂപ. സ്ഥലം തൊടുപുഴ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും നല്ല വളർച്ച ഇടനീട്ടമൊക്കെയുള്ള ഇതിന് നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെ ഉണ്ട്. ഫാമുകളിൽ ക്രോസിങ്ങിനായി നിർത്താനെല്ലാം അനുയോജ്യമായി ഇതിന് വില ചോദിക്കുന്നത് 21,000 രൂപ. സ്ഥലം തൊടുപുഴ. ഈ വീഡിയോയിൽ കാണുന്ന 3 മാസം പ്രായമുള്ള 2 ഫീമെയിൽ കുട്ടികൾ രണ്ടും കൂടി വില ചോദിക്കുന്നത് 6,500 രൂപ. സ്ഥലം ചേർത്തല തുറവൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും ഒക്കെയുള്ള ഇതിനെ വളർത്താൻ അനുയോജ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു തള്ളയാടും അതിന്റെ 5 മാസമായ ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല വളർച്ചയുള്ള പിടക്കുട്ടിയുമാണ്. തള്ളയാടിനാണെങ്കിൽ നല്ല പാലുണ്ട്. 1.5 ലിറ്ററോളം പാൽ എപ്പോഴും കിട്ടുന്നുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 17,000 രൂപയാണ്. സ്ഥലം വെള്ളിക്കുന്നം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുമുള്ള തള്ളയാടും നല്ല ആക്റ്റീവായിട്ടുള്ള പിടക്കുട്ടിയുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ 3 മാസം പ്രായമായ 2 മുട്ടൻ കുട്ടികൾ വിൽപ്പനയ്ക്ക്. സ്ഥലം കൊല്ലം പള്ളിമുക്ക്. ഡെലിവറി സൗകര്യമുണ്ട്. രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 7,600 രൂപ. സ്ഥലം കൊല്ലം പള്ളിമുക്ക്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല വളർച്ചയുമുള്ള ഈ മുട്ടൻകുട്ടികളെ വളർത്താൻ അനുയോജ്യമാണ്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 7,600 രൂപ. സ്ഥലം കൊല്ലം പള്ളിമുക്ക്.
ഈ വീഡിയോയിൽ കാണുന്ന വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും കല്യാണ ആവശ്യങ്ങൾക്കൊക്കെ അനുയോജ്യമായ 5 മുട്ടന്മാർ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയും നല്ല വളർച്ചയുള്ള മുട്ടന്മാരാണ്. ഇതിന് അഞ്ചിനും കൂടി വില ചോദിക്കുന്നത് 39,800 രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും നല്ല ഇടനീട്ടമൊക്കെയുള്ള വളർച്ചയുള്ള മുട്ടന്മാരാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. വില ചോദിക്കുന്നത് 39,800 രൂപയാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു തള്ളയാടും അതിൻ്റെ 20 ദിവസം പ്രായമായ ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് 8,300 രൂപ. സ്ഥലം കാസർഗോഡ് ഉദുമ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ തള്ളയാടിനും കുഞ്ഞിനും കൂടി വില ചോദിക്കുന്നത് 8,300 രൂപയാണ്. സ്ഥലം കാസർഗോഡ് ഉദുമ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ആടും അതിൻ്റെ 2 കുട്ടികളും വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയും. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് 16,300 രൂപ. സ്ഥലം കാസർഗോഡ് ഉദുമ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു മുട്ടൻ വിൽപ്പനയ്ക്ക്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിൻ്റെ ബോഡി വെയ്റ്റ് 56 കിലോയാണ്. ഇതിന് വില ചോദിക്കുന്നത് 15,800 രൂപ. സ്ഥലം കാസർഗോഡ് ഉദുമ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന 15 ദിവസം പ്രായമുള്ള മുട്ടൻകുട്ടിയും അതിൻ്റെ തള്ളായും വിൽപ്പനയ്ക്ക്. കടിഞ്ഞൂൽ പ്രസവത്തിലുള്ള ആടാണ്. സ്ഥലം കൊടുങ്ങല്ലൂർ. വില ചോദിക്കുന്നത് 13,750. വില ഫിക്സഡ് ആണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊടുങ്ങല്ലൂർ. ഈ വീഡിയോയിൽ കാണുന്ന 1.5 വയസ്സുള്ള ഒരു മുട്ടൻ വിൽപ്പനയ്ക്ക്. സ്ഥലം മപ്രാണം, തൃശ്ശൂർ. ഇതിൻ്റെ ബോഡി വെയ്റ്റ് 19 കിലോയാണ്. ഇതിന് വില ചോദിക്കുന്നത് 8,000 രൂപയാണ്. സ്ഥലം തൃശ്ശൂർ ജില്ലയിൽ മപ്രാണം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും നല്ല വളർച്ചയും നല്ല ആരോഗ്യമുള്ള ഈ മുട്ടനാടിന് വില ചോദിക്കുന്നത് 8,000 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മപ്രാണം, തൃശ്ശൂർ ജില്ല. നല്ല തീറ്റയും കുടിയൊക്കെ ഉണ്ട്. അത്യാവശ്യം നല്ല ആക്റ്റീവായിട്ടുള്ള ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള ഈ മുട്ടനാടിനെ ക്രോസിങ്ങിന് വേണ്ടി ഉപയോഗിക്കാം. ഇറച്ചി ആവശ്യങ്ങൾക്കും കല്യാണ വിശേഷ ആവശ്യങ്ങൾക്കെല്ലാം ഉത്തമമാണ്, അനുയോജ്യമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മപ്രാണം, തൃശ്ശൂർ ജില്ല. ഇതിന് വില ചോദിക്കുന്നത് 8,000 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന ഫസ്റ്റ് പ്രസവത്തിലുള്ള ഒരാടും അതിന്റെ നല്ലൊരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 10,600 രൂപയാണ്. സ്ഥലം മഞ്ചേരി. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയും അത്യാവശ്യം പാലുമുള്ള ഈ ആടിനും മുട്ടൻകുട്ടിക്കും കൂടി വില ചോദിക്കുന്നത് 10,600 രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയൊക്കെയുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള മുട്ടൻകുട്ടിയാണ്. നല്ല വളർച്ചയുള്ള മുട്ടൻകുട്ടിയാണ്. ഇതിന് വില ചോദിക്കുന്നത് 10,600. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ ഫ്രീ ആയി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്റെ WhatsApp നമ്പറായ 8589839724-ൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.